ഇസ്രായേലിൻ്റെ ഫലസ്തീനുമേലുള്ള കൊടും ക്രൂരതയും പതിനായിരക്കണക്കിന് ജനങ്ങളുടെ മേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ ആക്രമണങ്ങളും ഒക്കെ നിത്യേന നാം കണ്ടും കേട്ടുമിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആ വിഷയത്തിൻ്റെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ചില കാര്യങ്ങളാണ് ഇവിടെ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഹമാസിനെ നശിപ്പിക്കാനെന്ന നിലയിൽ അല്ലെങ്കിൽ അവസാനിപ്പിക്കാനെന്ന നിലയിൽ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ആക്രമണം വളരെ മുമ്പേ തന്നെ ആസൂത്രണം ചെയ്യപ്പെട്ട ചില ലക്ഷ്യങ്ങൾ നേടാനുള്ള ഗൂഢപദ്ധതിയാണ് എന്നതാണ് വസ്തുത. ഹമാസ് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ കയറി ആക്രമിച്ചു എന്ന ആക്രമണത്തിൻ്റെ മറ പിടിച്ചാണ് ഇസ്രായേൽ ഈ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. സത്യത്തിൽ ആ ആക്രമണം ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് വിഭാഗം അറിഞ്ഞിരുന്നു. ഈജിപ്തിൻ്റെ ഇന്റലിജൻസ് വിഭാഗം ഇസ്രായേലിനെ അറിയിക്കുകയും ചെയ്തിരുന്നു ഹമാസിന് ഇസ്രായേലിൽ ആക്രമിക്കാൻ പദ്ധതിയുണ്ട് എന്ന്. ആ വാർത്ത നെതന്യാഹുവിൻ്റെ കയ്യിലും എത്തിയിരുന്നു എന്നത് New York Times New York Times ഈ അടുത്താണ് പ്രസിദ്ധീകരിച്ചത്. അപ്പം നെതന്യാഹുവിനും അറിയാമായിരുന്നു ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നുണ്ട് എന്ന്. പക്ഷെ അത് അറിഞ്ഞിട്ടും അതിനെതിരെ ഒന്നും ചെയ്യാതിരുന്നത് അത് അവസരം നോക്കി ഉപയോഗിക്കാൻ വേണ്ടി കാത്തുവച്ചിരുന്നതായിരിക്കണം. ഈ അവസാന സമയത്ത് നെതന്യാഹുവിൻ്റെ പേരിൽ മൂന്ന് കേസുകൾ, അഴിമതി കേസടക്കം ഇസ്രായേൽ കോടതിയിൽ നടക്കുകയാണ്. അതിലേറെക്കുറെ സത്യാവസ്ഥ ഉണ്ടെന്നും താൻ ശിക്ഷിക്കപ്പെടുമെന്നും നെതന്യാഹുവിന്, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് അറിയാമായിരുന്നു എന്നതിനാലായിരിക്കണം അദ്ദേഹം കോടതിയെ തൻ്റെ വരുതിയിൽ ഒതുക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ പരിധിയിലേക്ക് കൊണ്ടുവന്ന് അവസാന വാക്ക് പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഒരു ജുഡീഷ്യൽ നിയമ അഡ്ജസ്റ്റ്മെന്റിന് അദ്ദേഹം ഒരുങ്ങി. എന്നാൽ ആ നിയമ ഭേദഗതി യുടെ പേരിൽ സ്വന്തം പാർട്ടിയിൽ നിന്നും സ്വന്തം സർക്കാരിൽ നിന്നും എന്നുവേണ്ട അവിടുത്തെ ഇന്റലിജൻസ് വിഭാഗങ്ങളിൽ നിന്നുവരെ എതിർപ്പുണ്ടാവുകയും അതുവഴി നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ഇമേജ് നഷ്ടപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ അത് വീണ്ടെടുക്കാൻ വേണ്ടി ഇന്റലിജൻസിനെ ഉപയോഗപ്പെടുത്തി ഹമാസിന് കടന്നു കയറാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തതായിരിക്കണം എന്ന ചിന്ത തുടക്കം മുതലേ തന്നെ ഉണ്ടായിരുന്നു. കാരണമല്ല എങ്കിൽ അധികം താമസിയാതെ ഭരണം വിട്ട് ഒഴിയേണ്ടി വരും എന്നതിനാൽ കോടതിയുടെ തീർപ്പ് വരുന്നതിന് മുമ്പ് ഹമാസിനെ കൊണ്ട് ഇസ്രായേൽ കയറി അടിക്കാൻ ഒരവസരം ഒരുക്കി കൊടുത്താൽ അതുവഴി ഇസ്രായേലിനോട് പ്രത്യാക്രമണം എന്ന് ഫലസ്തീനോട് പ്രത്യാക്രമണം ആക്രമണം എന്ന നിലയിൽ ഒരു യുദ്ധം പ്രഖ്യാപിച്ച് ദേശീയത ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ പേരിൽ തൻ്റെ കസേരയ്ക്ക് വലിയ കോട്ടം തട്ടാതെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ ദേശീയതയുടെ പേരിൽ ഉണ്ടാക്കിയെടുത്ത് ഭരണം തുടരാനുള്ള അദ്ദേഹത്തിൻ്റെ കുൽസിത ബുദ്ധിയായിരുന്നിരിക്കണം ഹമാസ് ആക്രമണത്തിൻ്റെ പിന്നിൽ എന്നാണ് പലരുടെയും ചിന്ത പോകുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് വിഭാഗങ്ങൾ ഹമാസിന്റെ കടന്നുകയറ്റത്തെ നേരിടാതിരുന്നതും അറിയാതിരുന്നതും അതുപോലെ തന്നെ അവർ കടന്നു കയറിയതിനെ പ്രതിരോധിക്കാതിരുന്നതുമൊക്കെ ഈ ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായിരുന്നു എന്ന് ചിലരെങ്കിലും അനുമാനിക്കുന്നുണ്ട്. പക്ഷേ ഹമാസ് ഇത്രയധികം ശക്തി ആർജിച്ചതും ഇത്രയും വലിയ അടിയും അടിക്കുമെന്നും ഒരിക്കലും ഇസ്രായേലി ഇന്റലിജൻസ് പോലും പ്രതീക്ഷിച്ചില്ല എന്നിടത്താണ് നെതന്യാഹുവിൻ്റെ പരാജയമുണ്ടായത്. ഏതായിരുന്നാലും ഈ അവസരം ഉപയോഗപ്പെടുത്തി ഫലസ്തീനിലേക്ക് കടന്നു കയറി ഫലസ്തീനികളെ കൊന്നു തീർക്കാനാണ് ഇസ്രായേൽ സൈന്യം അവിടെ ശ്രമിച്ചത്. അല്ലാതെ ഹമാസിനോട് പ്രതികാരം ചെയ്യാനായിരുന്നില്ല. ഒരു മാസത്തിലധികം സാധാരണ ജനങ്ങൾക്ക് മുകളിൽ കൊണ്ടുപോയി ടെന്ന് കണക്കിന് വരുന്ന ബോംബുകൾ വർഷിച്ച് കെട്ടിടങ്ങൾ മുഴുവൻ നിരത്തി പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുകയാണ് ഇസ്രായേൽ ചെയ്തത്. ഇപ്പം ഏകദേശം ഇരുപതിനായിരത്തോളം ആളുകൾ മരണപ്പെട്ടു. ഏഴായിരമോ എട്ടായിരമോ ആളുകളെ കാണാനില്ല. ഒരുപക്ഷെ അതും തകർന്ന കെട്ടിടത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും മരിച്ചു കിടക്കുന്നുണ്ടാവണം. അതുപോലെ അമ്പതിൽ അമ്പതിനായിരത്തിന് മുകളിൽ ആളുകൾ പരിക്കേൽക്കുകയും ചെയ്തു. ഇത്രയും മാരകമായ ആ പ്രശ്നങ്ങൾ ഇപ്പോഴും കുട്ടികളെയും സ്ത്രീകളെയും കൊന്നുകൂട്ടുന്ന പ്രവണതയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയിട്ടില്ല. ഐക്യരാഷ്ട്രസഭയിൽ രണ്ട് പ്രാവശ്യം വെടിനിർത്തലിന് ആഹ്വാനവുമായി വന്നെങ്കിലും ആ പ്രമേയമെല്ലാം അമേരിക്ക വീറ്റോ ചെയ്തു. എന്നാൽ അതേ അമേരിക്ക തന്നെ ഇടയ്ക്കിടയ്ക്ക് സാധാരണക്കാരുടെ മേൽ ബോംബ് വർഷിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ലോകത്ത് ഇസ്രായേലിന് പിന്തുണ കുറഞ്ഞു വരുന്നു എന്നതിനെക്കുറിച്ചോ ഒക്കെ വേവലാതി പറയുമ്പോഴും കോടിക്കണക്കിന് ഡോളറിൻ്റെ ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇരുന്നൂറ് ചരക്ക് വിമാനങ്ങളാണ് ഇസ്രായേലിലേക്ക് ഒക്ടോബർ ഏഴിന് ശേഷം അമേരിക്ക അയച്ചത്. അതിൽ മുഴുവൻ ആയുധങ്ങളായിരുന്നു, ബോംബുകളായിരുന്നു, പീരങ്കി ഉണ്ടകളായിരുന്നു, റോക്കറ്റുകളായിരുന്നു. ഇത്രയും ഭീമമായ ആയുധങ്ങൾ കൊടുത്തയച്ചത് എവിടേക്കാണെന്ന് ചോദിച്ചാൽ നാൽപ്പത് കിലോമീറ്റർ മാത്രം നീളവും പത്ത് കിലോമീറ്റർ വീതിയുമുള്ള ഒരു ചെറു പ്രദേശത്തേക്കാണ് ഇത്രയും ആയുധങ്ങൾ അമേരിക്ക കൊടുത്തുവിട്ടത്. അമേരിക്ക പിന്നിൽ നിന്ന് ചെയ്യിക്കുകയാണ് ഇസ്രായേലിനെ കൊണ്ട് ഈ യുദ്ധം. എന്നാൽ പുറത്ത് പലരും സ്വന്തം സംസ്ഥാനത്ത് തന്നെയും യുദ്ധവിരുദ്ധരായ വലിയൊരു സമൂഹമുണ്ട് എന്നതുകൊണ്ട് ഇടയ്ക്കിടെ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി സാധാരണക്കാർ ഒഴിവാക്കപ്പെടണം, മനുഷ്യാവകാശങ്ങൾ പാലിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നതിൽ കവിഞ്ഞ് അമേരിക്കക്ക് ഒട്ടും ആത്മാർത്ഥതയില്ല യുദ്ധം നിർത്താൻ എന്നതിൻ്റെ തെളിവായിരുന്നു യുദ്ധം നിർത്താനുള്ള പ്രമേയം യു എൻ യു എന്നിൽ വീറ്റോ ചെയ്തത്. പ്രധാനമായും ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ നിർമ്മിക്കപ്പെട്ട ഒരു സൂയസ് കനാലിനെ കുറിച്ച് നമുക്കറിയാം. ആ സൂയസ് കനാലിൻ്റെ വരുമാനം കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്നായിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊന്ന് കപ്പലുകളാണ് ആ സൂയസ് കനാലിലൂടെ യാത്ര ചെയ്തത്. എണ്ണൂറ് കോടി ഡോളർ അഥവാ ഇന്ത്യയുടെ കണക്കിൽ അറുപത്തി ആറായിരം കോടി രൂപ ആണ് ഇതുവഴി ഇസ്രായേലിന് വരുമാനമായി കിട്ടിയ, ഈജിപ്തിന് വരുമാനമായി കിട്ടിയത്. മുമ്പ് ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ ഷെയർ അതിനുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഈജിപ്ത് അത് ദേശസാൽക്കരിക്കുകയും അവരുടെയൊക്കെ ഷെയറുകൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തതോടുകൂടി ഇപ്പോൾ സൂയസ് കനാലിന്റെ വരുമാനം ഈജിപ്തിന് മാത്രമാണ്. ആ നിലക്ക് ഒരു കപ്പലിന് ശരാശരി ഇരുന്നൂറ്റമ്പത് ഡോളർ എന്ന നിലയിൽ എണ്ണൂറ് കോടി ഡോളറാണ് ഒരു വർഷത്തിൽ ഇതുവഴി ഈജിപ്ത് നേടുന്നത്. പ്രതിവർഷം മൂന്ന് ലക്ഷം കോടി ഡോളറിന്റെ ചരക്കുകൾ യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള കുറുക്കുവഴി എന്ന നിലയിൽ ഇതിലൂടെ യാത്ര ചെയ്യുന്നു, ഇതിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നു. കപ്പൽ വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും കണ്ടെയ്നർ ട്രാഫിക്കിന്റെ മുപ്പത് ശതമാനവും ഈ സൂയസ് കനാലിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു മറുമാർഗം എന്ന നിലയിൽ ബെൻഗൂറിയൻ കനാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേൽ കണ്ടുവച്ച ഒരു പദ്ധതിയാണ്. ചെങ്കടലിലേക്ക് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ഒരു കനാലുണ്ടാക്കുക. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററാണ് സൂയസ് കനാലിന്റെ ദൈർഘ്യമെങ്കിൽ അതിനേക്കാൾ ഒരു നൂറ് കിലോമീറ്റർ കൂടി അധികം വരും. എങ്കിൽ തന്നെയും കുറച്ചുകൂടി വിപുലവും വിശാലവുമായ പുതിയ ഒരു കനാൽ നിർമ്മിച്ചാൽ അത് കൂടുതൽ ഈ മേഖലയിലേക്ക്, യൂറോപ്പിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് ഏഷ്യ മേഖലയിലേക്ക് വളരെയധികം സൗകര്യപ്രദമാകുന്ന ഒരു വ്യാപാര കനാൽ, അതുവഴി വലിയൊരു വരുമാനം ഇസ്രായേലിനുണ്ടാക്കാം എന്ന ഒരു കാഴ്ചപ്പാട് വർഷങ്ങളായുള്ളതാണ്. അതിന് പ്രധാനമായും സെക്യൂരിറ്റിയാണ് പ്രശ്നം. അതായത് ഗസയുടെ അരികത്തുകൂടി വേണം ഈ കനാലിന് കടന്നു പോരാൻ. അതുകൊണ്ട് തന്നെ ഗസ ഫലസ്തീനികളുടെ അല്ലെങ്കിൽ ഹമാസിന്റെ കയ്യിലിരിക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി പ്രശ്നം അതൊരു വലിയ പ്രശ്നമാണ് എന്നതിനാൽ തന്നെ ഈ കനാൽ നിർമ്മാണത്തിലേക്ക് കടക്കണമെങ്കിൽ നൂറ് ബില്യൺ ഡോളറിലധികം ചെലവ് വരുന്ന ഈ പദ്ധതിക്ക് ഇറങ്ങുമ്പോൾ അതിനടുത്തുള്ള ഗസ പ്രദേശം എങ്ങനെയും കയ്യിലാക്കണം എന്നതാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഹമാസിന്റെ പേര് പറഞ്ഞ് സാധാരണ ജനങ്ങളെ കൊന്നുകൂട്ടിയും ആട്ടിയോടിച്ചും അവർക്ക് ഭക്ഷണവും വൈദ്യുതിയും വെള്ളവുമൊക്കെ വിച്ഛേദിച്ചും മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു പ്രദേശമാക്കി അതിനെ മാറ്റിയാൽ ജനങ്ങൾ അവിടെ നിന്ന് എവിടേക്കെങ്കിലും ഒഴിഞ്ഞു പോയാൽ ആ പ്രദേശം സ്വന്തം കയ്യിൽ ഒതുക്കാൻ കഴിഞ്ഞാൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന ബെൻഗൂറിയൻ കനാൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന ഒരു കാഴ്ചപ്പാട്, വർഷങ്ങളായുള്ള കാഴ്ചപ്പാട് ഹമാസിന്റെ ഈ ആക്രമണ അവസരം ഉപയോഗിച്ച് നേടിയെടുക്കലാണ് ഇപ്പോൾ നടത്തുന്ന ഈ ആക്രമണത്തിന്റെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഒരു ലക്ഷ്യം. മറ്റൊന്ന്, അവിടെ നടന്നിട്ടുള്ള പഠനങ്ങൾ അനുസരിച്ച് അധിനിവേശ ഫലസ്തീൻ, വെസ്റ്റ് ബാങ്ക്, ഗസ മുനമ്പ്, അതുപോലെ മെഡിറ്ററേനിയൻ തീരം എന്നീ മേഖലകൾ ഗണ്യമായ തോതിൽ എണ്ണയും പ്രകൃതിവാതകവും കണ്ടെത്തിയിട്ടുണ്ട്. ജിയോളിക്കൽ ജിയോളജിസ്റ്റുകളും റിസോഴ്സ് സാമ്പത്തിക വിദഗ്ധരും ഒക്കെ ഈ കാര്യം പഠനത്തിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് ട്രില്യൺ ക്യൂബിക് അടി പരിധിയിൽ വീണ്ടെടുക്കാവുന്ന എണ്ണ ഒന്ന് പോയിന്റ് ഏഴ് ബില്യൺ ബാരൽ അവിടെയുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇതേ യു എൻ റിപ്പോർട്ടനുസരിച്ച് മെഡിറ്ററേനിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന Levant Basin one point seven billion barrel എണ്ണയുണ്ടെന്നും അധിനിവേശ വെസ്റ്റ് ബംഗിൽ one point five billion barrel എണ്ണ നിക്ഷേപമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഫസർ ആതിഫ് കുബുർസി പറഞ്ഞതുപോലെ, റിട്ടയർഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് മിഡിൽ ഈസ്റ്റിൽ എണ്ണയുടെയും വാതകങ്ങളുടെയും അനുബന്ധ അസോസിയേഷനുകൾ ഇല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും സംഘർഷത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പം മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തിന്റെ പിന്നിൽ ഓയിലും പ്രകൃതിവാതകവും ഒരു ഇഷ്യൂ തന്നെയാണ്. ഇപ്പോൾ നടക്കുന്ന ഒട്ടും പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെടിനിർത്താൻ തയ്യാറില്ലാതെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണവും ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് തങ്ങളുടെ ആ വലിയ ലക്ഷ്യമാണ്. അമേരിക്കയും ഇസ്രായേലും കൂടി ഈ വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ കൂട്ടക്കുരുതി നടത്തുന്നത്, ഫലസ്തീൻ പിടിച്ചെടുക്കാൻ ഒരുങ്ങുന്നത്, മരുഭൂമിയാക്കും എന്ന് പറയുന്നത്, അത് മനുഷ്യവാസമല്ലാതാക്കും എന്ന് പറയുന്നത്, മനുഷ്യവാസം അല്ലാതാക്കി അവിടെ നിന്ന് ജനങ്ങളെ ആട്ടിയോടിച്ചു, പോകാൻ തയ്യാറില്ലാത്തവരെ കൊന്നു തീർത്തു ആ പ്രദേശം പിടിച്ചെടുക്കാനുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് ഈ ചെയ്യുന്നതെല്ലാം. ഇപ്പോൾ തുരങ്കങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറ്റി ഹമാസ് സൈനികരെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കുമ്പോഴും അതേക്കുറിച്ച് വിദഗ്ധരായ ആളുകൾ പറയുന്നത് ഭൂമിക്കടിയിലേക്ക് ഉപ്പുവെള്ളം അടിച്ചു കയറ്റിയാൽ അത് ആ പ്രദേശത്തെ ശുദ്ധജലത്തെ ബാധിക്കുകയും കുടിക്കാനുള്ള ശുദ്ധജലം പോലും കിട്ടാത്ത, അതുപോലെ കൃഷിക്ക് ഉപയുക്തമല്ലാത്ത, ഒന്നിനും കൊള്ളാത്ത പ്രദേശമായി, മനുഷ്യവാസം സാധ്യമല്ലാത്ത ഒരു പ്രദേശമായി ആ പ്രദേശം മാറുമെന്നും വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുമ്പോഴും അത് പരിഗണിക്കാതെ ഇസ്രായേൽ അതിന് മുതിരുന്നത് അവിടെ മനുഷ്യവാസം ഇല്ലെങ്കിൽ, അവിടെയുള്ള പലസ്തീനികൾ മുഴുവൻ അവിടെ നിന്ന് പോയി കിട്ടിയാൽ അവിടെ മനുഷ്യവാസം ഇല്ലെങ്കിലും അവിടെ അങ്ങോട്ട് ബിസിനസ് ഉണ്ടാക്കാനും എണ്ണ ഉൽപ്പാദിപ്പിക്കാനും കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടമായിരിക്കും എന്നതിൻ്റെ ആ ദുർബുദ്ധി കൂടിയാണ് ഇസ്രായേലിനെ ഇത്രയും കൊടുംക്രൂരതയ്ക്ക് പ്രേരിപ്പിക്കുന്നത് എന്ന് സാന്ദർഭികമായി ആരെങ്കിലും മനസ്സിലാക്കിയാൽ അത് തെറ്റു പറയാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് ഇസ്രായേലിന്റെ ഈ ആക്രമണത്തെ വെറും ഹമാസിൽ ഒതുക്കി അവസാനിപ്പിക്കുന്നതിന് പകരം ഒരു വലിയ ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് അമേരിക്കയും ഇസ്രായേലും കൂടി ഫലസ്തീനിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ എന്ന് പറയാനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിച്ചത്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.